എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ ചെറിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞണ്ട് കറിയാണ്. ഞണ്ട് എങ്ങനെ തേങ്ങ അരച്ച് വെക്കാമെന്നുള്ളതാണ്. അപ്പം ഞണ്ട് നമുക്ക് വൃത്തിയാക്കുന്നതിന് മുമ്പായിട്ട് അതിനുള്ള അരപ്പ് തയ്യാറാക്കി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ അളവിൽ നമുക്ക് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ 2 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3-4 ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് ഇത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇനി ഈ ഞണ്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നോക്കിനി വൃത്തിയാക്കുന്ന കണ്ടാലോ. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഈ ഞണ്ടൊന്ന് ഇനി നല്ല രീതിയിൽ 2 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ ഞണ്ട് പൊളിച്ചതിന് ശേഷം ഒരിക്കലും ഇവിടെ കഴുകത്തില്ല. 2 വെള്ളത്തിൽ നന്നായി കഴുകിയ ഈ ഞണ്ട് നമുക്കിനി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ആ ഒരു കഴുകിയ ഞണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കറി വെക്കുന്ന ചട്ടിയിലേക്ക് മാറ്റാം. വൃത്തിയാക്കി വെച്ചേക്കുന്ന ഞണ്ടിലേക്ക് ഇനി നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് കഴുകിയ വെള്ളം കൂടെ നമുക്ക് ഈ ഞണ്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 4 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഒരു 3 അല്ലി തോട്ടുപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം, പുളിക്ക് ആവശ്യത്തിന് വേണ്ടി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, ഞണ്ടിന് ആവശ്യത്തിന് ഉപ്പ് കാണും. ഇതെല്ലാം ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പൊക്കെ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഞണ്ടൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. നമുക്ക് അതുവരെ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞണ്ടിത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരടുപ്പിൽ ഞണ്ടും ഇപ്പുറത്തെ അടുപ്പിൽ ഞണ്ടിൻ്റെ കൂടെ കഴിക്കാനുള്ള ചീനിയും തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഞണ്ടൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിയാപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിന് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഞണ്ട് കറി നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഞണ്ട് കറി അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇന്നത്തെ എൻ്റെ തേങ്ങ അരച്ച് വെച്ച ഞണ്ട് കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം എന്തേ ചീനി ഞണ്ട് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. അപ്പം ഇതുപോലെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you for watching.